ഈ അധോലോക സംഘത്തിനെതിരായി അധോലോക കേന്ദ്രത്തിലേക്കാണ് യൂത്ത് കോൺഗ്രസ് ഒരു മാർച്ചുമായി വന്നിരിക്കുന്നത്. ഞങ്ങൾ ഈ അധോലോക കേന്ദ്രത്തിലേക്ക് മാർച്ച് നടത്തുമ്പോൾ ഞങ്ങളെ തടയാനായി നിൽക്കുന്നത് പോലീസുകാരോടൊപ്പം ശശിസേനയിൽപ്പെട്ട ചില എംബോക്കികളാണ് എന്നുകൂടി ഈ അവസരത്തിൽ സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഈ കേരളത്തിലെ ഏറ്റവും വലിയ ക്രിമിനൽ ആരാണ് എന്ന് ചോദിച്ചാൽ അത് കൊടി സുനിയോ കിർമാണി മനോജോ അണ്ണൻ ഷജിത്തോ അതല്ലെങ്കിൽ ഗോവിന്ദച്ചാമിയോ അല്ല. ഈ കേരളത്തിലെ നമ്പർ വൺ ക്രിമിനലിന്റെ പേര് അത് A D G P Ajith കുമാറാണ് എന്ന് ഈ ദിവസങ്ങളിൽ നമുക്ക് ബോധ്യമാവുകയാണ്.
അല്ല, തീർച്ചയായിട്ടും ഇത് സ്വർണ്ണക്കടത്തും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലും നമ്മളൊക്കെ പ്രതികരിക്കുമ്പോ അറിയാം. ഈ എ ഡി ജി പിയുടെ മുഖ്യമന്ത്രിയുടെയും ഓഫീസിന് നേരെ പ്രതികരിക്കുമ്പോ ഇവന്റെയൊക്കെ ക്രൂരമർദ്ദനം പ്രതീക്ഷിച്ച് തന്നെ ഇതൊക്കെ ഇതൊക്കെ ചെയ്യുന്നത്. അടിക്കാൻ പറ്റാതെ അടിക്കട്ടെ, അടിച്ച് ഈ യു- യുവജന സമരത്തെ അടിച്ചു കൊല്ലാൻ പറ്റാതെ അടിച്ചു കൊല്ലട്ടെ. കാണിച്ചു തരാം. യൂത്ത് കോൺഗ്രസിനെ അടിച്ചു തീർക്കാന്ന് വിചാരിച്ചാൽ കാണിച്ചു തരാം.